Hi friends, the Lakshmi വേയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കൊണ്ടൊരു തോരനാണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചെറുപയർ മുളപ്പിച്ചത് കൊണ്ട് ഒരു തോരനാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഞാൻ തന്നെ ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കിയ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു 10ഓ 15ഓ വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി പകുതിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുളക്, നല്ല എരിവുള്ള മുളകാണ്, പച്ചമുളക്. പിന്നെ അല്പം പുളിയുള്ള മോരെടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം മോര് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരുവിയത്. ഇതൊക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനു മുമ്പ് നമുക്ക് വെണ്ടക്ക ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് പിന്നെ ഒരുതരം നല്ല വണ്ണമുള്ള തരത്തിലുള്ള വെണ്ടയാണ്. കുള്ളം വെണ്ട എന്ന് പറയും, മരവെണ്ട എന്നും പറയും. നീളം കുറവായിരിക്കും, വണ്ണം കൂടുതലായിരിക്കും. അത്തരത്തിലുള്ളൊരു വെണ്ടയാണ്. നല്ല ടേസ്റ്റിയാണ്. ഏതായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കിയ ശേഷം നമുക്ക് പറയാം. മാസങ്ങളോളം വിളവ് തരുന്നൊരു വെണ്ടയാണിത്. നല്ല ഹൈറ്റിൽ പോകുന്ന ഒരു വെണ്ടയാണ്. മരവെണ്ടാന്ന് അതുകൊണ്ടാണ് പറയുന്നത്. നമുക്കിതൊന്ന് ആ വെണ്ടയുടെ തൈ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം. ഇനി ഇതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. കുറച്ച് സിമ്മിലാക്കി വെച്ച ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് പുളിയുള്ള മോര്, അതൊരു 2 ടേബിൾ സ്പൂൺ മോര് ചേർത്ത് കൊടുക്കാം. മോര് ചേർക്കുന്നത് എന്താന്ന് വെച്ചാൽ വെണ്ടക്ക വെന്ത് പാകമാവുമ്പോൾ അത് വേർവിട്ട് നിൽക്കാനാണ്, കുഴഞ്ഞു പോവാതെ ഒറ്റ ഒറ്റക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോര് ചേർത്ത് കൊടുക്കുന്നത്. മോര് തന്നെ വേണമെന്നില്ല, പുളിയുള്ള തൈരായാലും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരല്പം വെള്ളം ചേർക്കുക. ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ വെള്ളം ചേർക്കാവൂ, കാരണം മോരും കൂടി ഒഴിച്ചത് കൊണ്ട് അത്രേ ചേർക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇനി വീണ്ടും നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. സിമ്മിലാക്കി വെച്ച ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആയി കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം പാകമായിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയതൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ വെണ്ടക്ക തോരൻ ഇടാൻ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്. വെളുത്തുള്ളിന്റെയും പിന്നെ മോര്, പച്ചമുളക് ഇതിന്റെ ഒക്കെ രുചി കൂടിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
നമ്മുടെ വെണ്ടക്ക തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറിന്റെ കൂടെ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ഉണ്ടാക്കി എല്ലാവരും നോക്കിയ ശേഷം നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അതുകൂടാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.